vinayakan, നടൻ vinayakan കുറച്ച് നാളായിട്ട് മലയാള സിനിമയിൽ തന്നെ വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിനായകൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം vinayakan കൊല്ലത്ത് ഏതോ ഒരു ലൊക്കേഷനിൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാർക്ക് വല്ലാത്ത രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന തരത്തിൽ ഒരു കേസ് കൊല്ലത്ത് പോലീസ് രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് വിനായകനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം vinayakan കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങൾ, കാരണം vinayakan ഇതിനു മുമ്പും ഗോവയിൽ പോയിട്ട് ഒരു ആളുടെ നെഞ്ചത്തോട്ട് വലിഞ്ഞു കയറുന്ന നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എവിടെ നോക്കിയാലും കഞ്ചാവും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടുന്ന വിഭാഗക്കാരെയാണ് നമുക്കിതിനകത്ത് കാണാം. ഒരു ന്യൂ ജനറേഷൻ ഈ സിനിമാ രംഗത്തേക്ക് വന്നപ്പോഴത്തേക്ക് അവരെ കൂടുതലായിട്ട് ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ പിടിക്കപ്പെട്ട രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. എന്തായാലും വിനായകന്റെ ഈ സ്റ്റേഷനിലുള്ള ഒരു വിളയാട്ടം നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടത്? നിങ്ങൾ തന്നെ ഇവിടെ ഇരിക്കാൻ ഞാനാരാ? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടത്? എന്തിന്? എന്നെ എന്തിനാ കൊണ്ടത്? എന്തിന്?
സിനിമാ നടൻ വിനായകനെ കൊല്ലം അഞ്ചാലുമൂട് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെത്തിയിരിക്കുകയാണ്. എന്റെ പിന്നിൽ കാണുന്ന അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനുള്ളിലാണ് ഇപ്പോൾ വിനായകനുള്ളത്. ഇത് സംബന്ധിച്ച് ഈ വിനായകനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി വിനായകനും ഒപ്പം തന്നെ മറ്റു ചില ചലച്ചിത്ര താരങ്ങളും കൊല്ലത്തെ ഒരു സ്വകാര്യ നേരത്തെ തന്നെ പലതരത്തിൽ ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പൊതുസ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പേരിലൊക്കെ പോലീസ് കസ്റ്റഡിയിലൊക്കെ എടുക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ നടൻ vinayakan എന്ന് പറയുന്നത്. ഇപ്പോൾ വീണ്ടും ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നു. ഇനി എന്താണ് തുടർ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഇനി ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്താണ് പോലീസിൻ്റെ നീക്കം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും അതായത് വലിയ രീതിയിൽ പരാതി ഉയർന്നിരിക്കുന്നു. പരാതി ഉയർന്നതിന് പിന്നാലെ അഞ്ചാലുമൂട് പോലീസ് നേരിട്ട് അവിടെ എത്തുന്ന സമയത്തും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലായിരിക്കുന്ന സമയത്ത് പോലും ഉദ്യോഗസ്ഥരോടും ഒപ്പം തന്നെ മാധ്യമങ്ങളോടൊക്കെ തർക്കിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പോലീസിന് അതായത് വീണ്ടും ബഹളം
എന്നെ ഇവിടെ എന്തിനാ കൊണ്ടത്? അത് പറ. എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടത്? നിങ്ങൾ തന്നെ ഇവിടെ ഇരിക്കാൻ ഞാനാരാ? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടത്? എന്തിന്? എന്നെ എന്തിനാ കൊണ്ടത്? എന്തിന്? അത് നില്ലെന്ന്. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? എന്നെ എന്തിനു നിങ്ങൾ അവിടെ ഇരുത്തണം?
ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനുള്ളിൽ vinayakan പ്രശ്നം ഇപ്പോഴും ഉണ്ടാക്കുന്ന തുടരുകയാണ്. അതുകൊണ്ട് തുടർ നടപടികൾ, അതായത് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ആലോചിച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിനായകന്റെ മാനേജർ, മറ്റ് കൂടെയുള്ള ആളുകൾ, ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയ വൺ.
ഈ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ vinayakan പോലീസുകാരോട് കയർക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ് കാണുന്നത്. അതായത് വിനായകനെ ആരാ ഇടിച്ചിട്ടെന്ന് പറയാതെ vinayakan സ്റ്റേഷൻ വിട്ട് പോകത്തില്ലെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമ്മുടെ മലയാള സിനിമയുടെ അവസ്ഥ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പൊ കൊല്ലത്ത് ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് വിനായകനെ പോലീസ് കൊണ്ട്, പോലീസുകാർ വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വന്നിരിക്കും എന്ന് പറയുമ്പോൾ vinayakan പോലീസുകാരുടെ മുമ്പിൽ കിടന്ന് അലറ്. കാരണം ഇവരൊക്കെ സെലിബ്രിറ്റി ആയതുകൊണ്ട് അതിൻ്റെതായ രീതിയിലുള്ള ആ ഒരു ഇത് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ മിസ്യൂസ് ചെയ്യുന്ന തരത്തിലാണ് ഇവരുടെയൊക്കെ ഈ കാട്ടായം കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത്. എന്താണെങ്കിലും സെലിബ്രിറ്റി ആയാലും കൊള്ളാം, ആരാണേലും കൊള്ളാം, എല്ലാവർക്കും നിയമം ഒരൊറ്റ ഇത് തന്നെയാണ്. അതിനകത്ത് വലിയവനൊന്നോ ചെറിയവനൊന്നോ നോക്കാൻ പാടില്ല. ഒരു സാധാരണക്കാരനാണ് ഇപ്പൊ ഈ സ്റ്റേഷനിൽ കിടന്നുകൊണ്ട് ഇമാതിരി ഒരു കോപ്രായം കാണിക്കുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാരുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇവർക്കൊന്നും അങ്ങനെ വലിയ പരിഗണന കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എന്താണോ തോന്നിയത്? ഈ vinayakan കുറച്ച് കാലമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികളെ പറയിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവണതകളാണ്. ഇപ്പം രണ്ട് ഭാഗവും ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും, അനുകൂലിക്കുന്ന ആൾക്കാരുണ്ടാവും, മറിച്ച് കുറ്റം പറയുന്ന ആൾക്കാരും ഉണ്ടാവും. എന്താണെങ്കിലും ഈ കാണിച്ചതിനോട് എനിക്ക് എന്തായാലും യോജിക്കാൻ പറ്റില്ല. vinayakan ഇപ്പൊ ഈ സ്റ്റേഷനിൽ കിടന്ന് കാണിക്കുന്ന ഈ കോപ്രായങ്ങളൊക്കെ പുള്ളിനെ ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ പുള്ളിയൊന്നും തൊടത്തില്ല എന്നുള്ള ഒരു ഹുങ്ക്, ഒരു അഹങ്കാരം കൊണ്ടാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ആയിരിക്കും. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും.